തോട്ടം തൊഴിലാളികളുടെ ജീവന് പുല്ലുവില നൽകി ജീപ്പ് യാത്ര. തൊഴിലാളികളെ വാഹനത്തിൽ കുത്തി നിറച്ചും അവരെ ഇങ്ങനെ തൂങ്ങി നിൽക്കാൻ അനുവദിച്ചുമൊക്കെയാണ് ഈ സാഹസിക യാത്ര. Idukki ജില്ലയിലെ ഏലത്തോട്ടങ്ങളിലേക്ക് തൊഴിലാളികളെ എത്തിക്കുന്ന വാഹനങ്ങളാണ് ഈ അപകടകരമായ യാത്ര ഒരുക്കുന്നത്. അപകടം തുടർക്കഥയാകുമ്പോഴും പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇതൊന്നും കാണുന്നില്ല.
Idukki യിലെ ഏലത്തോട്ട മേഖലയിലേക്ക് പെരിയകനാൽ മുട്ടുകാട് വഴി തൊഴിലാളികളെ കൊണ്ടുപോകുന്ന കാഴ്ചയാണിത്. 10-ൽ താഴെ ആളുകൾക്ക് സഞ്ചരിക്കാൻ അനുവാദമുള്ള വാഹനത്തിൽ 20ഓളം തൊഴിലാളികളെയാണ് കുത്തി നിറച്ചിരിക്കുന്നത്. ഇരുവശങ്ങളിലും തൂങ്ങിപ്പിടിച്ചാണ് തൊഴിലാളികൾ തോട്ടങ്ങളിലേക്ക് പോകുന്നത്. വീതി കുറഞ്ഞ വളവുകളും കുത്തിറക്കവും നിറഞ്ഞ റോഡുകളിലാണ് സാഹസികത. വളവുകൾ തിരിയുമ്പോൾ തൊഴിലാളികൾ തെറിച്ചു വീഴുന്നതും എതിരെ വരുന്ന വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുന്നതും തുടർക്കഥയാണ്.
ജീപ്പിലും കമാൻഡറിലും പിക്കപ്പിലും എല്ലാം ആളുകളെ കുത്തി നിറച്ചു കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ഈ രാജകുമാരിയിൽ അല്ലെങ്കിൽ ഈ ഹൈറേഞ്ച് മേഖലയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അശാസ്ത്രീയമായ ഒരു രീതിയിൽ ഇങ്ങനെ ആളുകളെ കൊണ്ടാകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ അപകടങ്ങൾ എല്ലാം ഉണ്ടാവുന്നത്.
രാവിലെയും വൈകിട്ടുമാണ് ഇങ്ങനെ തൊഴിലാളികളെ കൊണ്ടുപോകുന്നത്. പെർമിറ്റില്ലാത്ത സ്വകാര്യ വാഹനങ്ങളാണ് ഏറെയും സാഹസിക യാത്രകൾ നടത്തുന്നത്. നടപടിയെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. Reporter, Idukki.